ശബരിമലയിലേക്കുള്ള വാതിലെന്ന പേരിൽ unnikrishnan potty നിർമ്മിച്ച കവാടം ചെന്നൈയിൽ കൊണ്ടുപോയതും പണപ്പിരിവിനാണ്. അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയ ശബരിമലയിലെ സ്വർണ്ണപ്പാളി ശ്രീകോവിലിന്റെ വാതിലെന്ന പേരിൽ unnikrishnan potty ബംഗളൂരുവിലെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിൽ പ്രദർശിപ്പിച്ചതായി തെളിഞ്ഞിരുന്നു. ഇതിനു പുറമെയാണ് ശബരിമലയിലേക്കുള്ള വാതിലെന്ന പേരിൽ ചെന്നൈയിലും പ്രദർശനം നടത്തിയെന്ന വിവരം പുറത്തുവന്നത്. ചടങ്ങിൽ നടൻ ജയറാം പങ്കെടുക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. ജയറാമും ഇത് സ്ഥിരീകരിച്ചു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ പെട്ടെന്ന് ധനികനായി മാറുകയും ശബരിമലയിലെ സ്പോൺസറായി പ്രവർത്തിക്കുകയും ചെയ്ത വ്യക്തിയാണ് unnikrishnan potty. മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രമുഖരായ അയ്യപ്പ ഭക്തർക്കിടയിലെ പാലമായി പ്രവർത്തിച്ചിരുന്ന unnikrishnan potty. ശബരിമല അയ്യപ്പന്റെ നടയും കട്ടിളപ്പടിയുമെന്ന നിലയിലാണ് unnikrishnan potty വാതിൽ ചെന്നൈയിൽ പ്രദർശിപ്പിച്ചത്. unnikrishnan potty ക്ഷണിച്ചിട്ടാണ് താൻ വന്നതെന്ന് ജയറാം പറയുന്നുണ്ട്. ഗായകൻ വീരമണിയും പങ്കെടുത്തു. ശബരിമലയിലേക്കുള്ള വാതിൽ തൊട്ടുതൊഴാൻ unnikrishnan potty കാരണം തനിക്ക് ഭാഗ്യം ലഭിച്ചെന്നും ജയറാം പറയുന്നുണ്ട്. 2019 ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. നിരവധി പേർ പണം പിരിവായി നൽകുകയും ചെയ്തു. പാളികൾ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയ കാര്യം unnikrishnan potty സ്ഥിരീകരിച്ചു. ശബരിമലയിൽ നിന്നിറങ്ങുന്നവർ നേരെ വീട്ടിൽ പോയിട്ടാണ് മറ്റിടങ്ങളിലേക്ക് പോകുന്നതെന്നും അതുകൊണ്ടാണ് പാളികൾ ബംഗളൂരുവിലേക്ക് കൊണ്ടുവന്നതെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിശദീകരണം. അധികാരികൾ തന്നിട്ടാണ് പാളികൾ കൊണ്ടുപോയതെന്നും ഇതിന് തന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വർണം പൂശുന്നതിനായി പാളികൾ 45 ദിവസം കൈവശം വച്ചതിനും അദ്ദേഹം വിശദീകരണം നൽകി. സെപ്റ്റംബർ 19-നകം തിരികെ ഏൽപ്പിക്കാനായിരുന്നു ദേവസ്വം നിർദ്ദേശം. ഉടൻ തന്നെ ചെന്നൈയിൽ സ്വർണം പൂശി എത്തിക്കണമെന്ന് ദേവസ്വം ബോർഡ് പറയാതിരുന്നതിനാലാണ് പാളികൾ 45 ദിവസം കൈവശം വച്ചത്. ശബരിമല സ്വർണം പൂശൽ വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശനിയാഴ്ച വിജിലൻസ് ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. 1998 വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതു മുതൽ 2019 unnikrishnan potty സ്വർണം പൂശിയതുവരെയുള്ള വിവരങ്ങൾ അന്വേഷിക്കും. unnikrishnan potty ആരോടൊക്കെ പണം പിരിച്ചു എന്ന കാര്യവും വിജിലൻസ് അന്വേഷിക്കും. എന്തായാലും എല്ലാ കുറ്റവും ദേവസ്വം ബോർഡിൽ ചാർത്തുകയാണ് unnikrishnan potty. ബംഗളൂരു ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിലെ മുൻ പൂജാരിയാണ് unnikrishnan potty. തിരുവനന്തപുരം കിളിമാനൂരിന് സമീപം പുളിമാത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വദേശം. പുളിമാത്ത് ദേവക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. ചെറുപ്പകാലം മുതൽക്കേ പിതാവിനൊപ്പം ക്ഷേത്രത്തിൽ പൂജയ്ക്കായി സഹായത്തിനായി അദ്ദേഹം കൂടുമായിരുന്നു. കൂടാതെ സമീപ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ പൂജാരിമാരുടെ സഹായിയായും പ്രവർത്തിച്ചു. 10ാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം unnikrishnan potty ബംഗളൂരുവിലേക്ക് പോയി. ബംഗളൂരുവിലെ ശ്രീരാമപുരി അയ്യപ്പ ക്ഷേത്രത്തിൽ വർഷങ്ങളോളം പൂജാരിയായി പ്രവർത്തിച്ചു. പ്രശ്നങ്ങളെ തുടർന്ന് അദ്ദേഹത്തെ പൂജാരി സ്ഥാനത്തുനിന്ന് മാറ്റി.
ശബരിമലയിൽ മുഖ്യ പരികർമ്മി എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ശബരിമല തന്ത്രിയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ശ്രീരാമപുര ക്ഷേത്രത്തിലെ മേൽശാന്തി എന്ന നിലയിലുള്ള തന്റെ ബന്ധങ്ങൾ unnikrishnan potty ഉപയോഗിച്ചു. ശബരിമലയിലെ സ്വാധീനത്തിന് ഇടയിലാണ് അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലും കൈവച്ചത്. റിയൽ എസ്റ്റേറ്റ് രംഗത്തെത്തി പെട്ടെന്ന് ധനികനായി മാറിയതിനു ശേഷമാണ് ശബരിമലയിലെ സ്പോൺസറായി മാറിയത്.